തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
ദേശീയപാതയിലെ ഗതാഗതക്കുരുക്കും നിർമ്മാണത്തിലെ കാലതാമസവും ഉടൻ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് വള്ളത്തോൾ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു.
ബ്ലോക്ക് പ്രസിഡന്റ് PI Shanavas അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി PN Vaishakh ഉദ്ഘാടനം ചെയ്തു.
ഈ സമരം എന്ന് പറയുന്നത് കേരളത്തെ മുച്ചോട് മുച്ച് നശിപ്പിച്ച പിണറായി വിജയൻ സർക്കാരും അതിന് കൂട്ടു നിൽക്കുന്ന നരേന്ദ്രമോദിയുടെ സർക്കാരിനുമെതിരെയാണ് ഇന്ന് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇതുപോലെ ധാർമ്മിക സമരം നടക്കുന്നത്. കേരളത്തിലെ ഗതാഗതക്കുരുക്ക്, കേരളത്തിൽ കഴിഞ്ഞ 9.5 വർഷമായി അധികാരത്തിലിരിക്കുന്ന പിണറായി വിജയൻ സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം പുതിയതായി ഒരു റോഡ് പോലും സ്ഥാപിക്കാൻ ഈ സർക്കാരിന് ആയിട്ടില്ല. ബൈപ്പാസുകൾ സ്ഥാപിക്കാൻ ഈ സർക്കാർ ഒരു പ്രോജക്റ്റുകളും എല്ലാം കടലാസുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന പ്രോജക്റ്റുകളാണ്. അതുകൊണ്ട് തന്നെ വാഹനങ്ങളുടെ എണ്ണം കൂടുന്നു, സ്വാഭാവികമായിട്ടും കേരളത്തിലെ റോഡുകളിൽ ഗതാഗത സാന്ദ്രത കൂടുന്നു. വാഹനങ്ങളുമായിട്ട് റോഡിൽ ഇറങ്ങാൻ സാധിക്കാത്ത ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. അതിൻ്റെ കൂടെയാണ് ഇപ്പോൾ സംസ്ഥാനത്തുള്ള രണ്ട് ദേശീയപാതകൾ NH 66-ഉം അതുപോലെ നമ്മുടെ തൊട്ടപ്പുറത്ത് തൃശ്ശൂരിൽ നിന്ന് എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന പഴയ NH 47, ഇപ്പോഴത്തെ 522 എന്ന് പറയുന്ന നാഷണൽ ഹൈവേ, രണ്ട് ഹൈവേകളും തകർന്ന് തരിപ്പണമായിരിക്കുക.
ജോസഫ് മാസ്റ്റർ, ബ്ലോക്ക് ഭാരവാഹികളായ OU Basheer, Khader Mon, Abdul Jabbar, Sivadasan, Mustafa Thalassery, PV Sulaiman, Mustafa Killimangalam, PT Thampimani, PC Babu, Maya Udayan, Beena, Rama Surendran, Haridas, Firoz, Azeez Panikkassery, Ganesh, Razak Kachippally, Muhammad Kutty, മണ്ഡലം പ്രസിഡന്റുമാരായ പ്രകാശൻ മാസ്റ്റർ, മഹേഷ് വെളുത്തെടുത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Cheruthuruthy.
You are watching VCV News.